കഴിഞ്ഞ ദിവസം നടന്ന ഒരു യാത്രയുടെ സംഭവ കഥയാണിത്. അറബ് ലോകത്തെ സോഷ്യൽ മീഡിയകളിൽ വൈറലായ ആമിർ അൽ മഹദി ഗദ്ദാഫിക്ക് ഹജ്ജിനായി ദൈവമൊരുക്കിയ വഴിയുടെ കഥ. ഒത്തിരട്ടെ, വിധിയായിടട്ടെ എന്നൊക്കെ ഹജ്ജിന് ഉദ്ദേശിക്കുന്നവർക്കായി പ്രാർത്ഥിക്കാറുണ്ട്. അള്ളാഹുവിന്റെ വിളി കേട്ട് എത്തുന്നവരാണ് ഹാജിമാർ. ലബ്ബൈക്ക് മന്ത്രത്തിലൂടെ അവർ വിളിച്ചു പറയുന്നതും അതാണ്, നിന്റെ വിളി കേട്ടിതാ റബ്ബേ ഞാൻ എത്തിയിരിക്കുന്നു എന്ന്. അങ്ങനെ വിളിച്ചവന്റെ വിളി റബ്ബ് കേട്ട കഥ. സ്ഥലം ലിബിയ. അവിടെ നിന്നും ഒരു തീർത്ഥാടക സംഘം ഹജ്ജിനായി വിമാനത്തിൽ പുറപ്പെടുന്നു. വിമാനത്താവളത്തിലെത്തി എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി. പക്ഷേ ഒരാൾ മാത്രം എമിഗ്രേഷനിൽ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് പേരുമായി ബന്ധപ്പെട്ട സാങ്കേതിക സംശയത്തിൽ വൈകി. വൈകില്ല, നിങ്ങൾക്ക് ഉടൻ പോകാമെന്ന് എമിഗ്രേഷനിലുള്ളവർ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷെ സ്ഥിതി മാറി മറിഞ്ഞു. വിമാനം പുറപ്പെടാൻ സമയമായിട്ടും അദ്ദേഹത്തിന്റെ നടപടി പൂർത്തിയായില്ല. വിമാനത്തിന്റെ വാതിലടഞ്ഞു. അപ്പോഴേക്കും നടപടി പൂർത്തിയാക്കി ഓടിയെത്തിയെങ്കിലും പൈലറ്റ് വിമാനത്തിൽ കയറാൻ സമ്മതിച്ചില്ല. വാതിൽ തുറക്കപ്പെട്ടില്ല. ആമിറില്ലാതെ വിമാനം ജിദ്ദയിലേക്ക് പുറപ്പെട്ടു. അള്ളാഹുവാണ് ഹജ്ജിന് അവസരം നൽകുന്നത്. നിരാശപ്പെടേണ്ട, ഇത്തവണ നിങ്ങൾക്കത് വിധിച്ചിട്ടില്ല എന്നായിരുന്നു ആമിറിനോട് എയർപോർട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ആമിറിന്റെ മറുപടി ഇതായിരുന്നു: ഞാൻ ഹജ്ജിന് നിയ്യത്തെടുത്തവനാണ്. അള്ളാഹു നിശ്ചയിച്ചാൽ ഞാൻ പോയിരിക്കും. പിന്നീട് നടന്ന സംഭവങ്ങളാണ് ആമിറിനെയും അറബ് ലോകത്തെയും അത്ഭുതപ്പെടുത്തിയത്. വിമാനത്തിൽ സാങ്കേതിക പ്രശ്നം, ഉടൻ തിരിച്ചിറക്കണം. വൈകാതെ വിമാനം ലാൻഡ് ചെയ്തു. പ്രശ്നം പരിഹരിച്ചു. പക്ഷെ അപ്പോഴും ആമിറിനെ പ്രവേശിപ്പിക്കാൻ പൈലറ്റ് ഉൾപ്പെടെ സമ്മതിച്ചില്ല. വിമാനം വീണ്ടും പുറപ്പെട്ടു. ഇത് നിങ്ങൾക്ക് വിധിക്കപ്പെട്ടിട്ടില്ല ആമിർ എന്നായിരുന്നു വീണ്ടും സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പുറത്തേക്ക് പോകാൻ കൂട്ടാക്കാതെ ആമിർ കാത്തിരുന്നു. വിമാനത്തിന് വീണ്ടും സാങ്കേതിക പ്രശ്നങ്ങൾ. വൈകാതെ വീണ്ടും തിരിച്ചിറക്കി. തകരാർ ശരിയാക്കിയെങ്കിലും പൈലറ്റിന് മാനസികമായ പിരിമുറുക്കം. ആമിറില്ലാതെ പോകില്ലെന്നായി പൈലറ്റ്. ഒടുവിൽ അദ്ദേഹത്തിന് മുന്നിൽ ഹജ്ജിന്റെ വാതിൽ തുറന്നു. ജിദ്ദയിലെത്തിയപ്പോൾ ഒരുമിച്ച് ഫോട്ടോയെടുത്താണ് വിമാനത്തിലെ പൈലറ്റുമാരുൾപ്പെടെ അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. മക്കയിലേക്കുള്ള വഴി അള്ളാഹു എഴുതി വച്ചതാണ്. ദേശഭാഷാ വർഗജാതി ഭേദമന്യേ അള്ളാഹുവിന്റെ വിളി കേട്ടെത്തിയ ശുഭ്രവസ്ത്രധാരികൾക്കൊപ്പം ഹറമിന്റെ മുറ്റത്ത് കാബക്ക് ചാരെ ലബ്ബൈക്കിൽ അലിയുകയാണിപ്പോൾ Aamir. Aftab Rahman, Media One, Makkah.